നമ്മുടെ വീടെന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്, ശരിയല്ലേ? ലോകത്ത് വേറെവിടെ പോയാലും തിരിച്ച് നമ്മുടെ വീട്ടിൽ എത്തുമ്പോഴുള്ള ആശ്വാസം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ അഭിപ്രായം ഒരു പ്രപഞ്ച സത്യമാണ് എന്ന് സമ്മതിക്കാതെ വയ്യ. എന്നാൽ ജോലിക്കും മറ്റുമായി പലപ്പോഴും നമ്മുടെ വീട് ഉപേക്ഷിച്ച് നമുക്ക് പോകേണ്ടി വരാറുണ്ട്. പലരും തന്നെ അവിടെ ഒരു സ്ഥലമൊക്കെ വാങ്ങി പുതിയ വീടൊക്കെ പണിത് സ്ഥിരം താമസമാക്കാറാണ് പതിവ്. എന്നാൽ ഇങ്ങനെ സ്ഥലം മാറുമ്പോൾ നമ്മുടെ വീടും കൂടെ കൊണ്ടുപോകാൻ കഴിഞ്ഞാലോ? തമാശയല്ല, അങ്ങനെ കൊണ്ടുപോയ ചരിത്രമുണ്ട്. ആ ചരിത്രമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കേൾക്കുമ്പോൾ അത്ര പെട്ടെന്ന് പൊക്കിയെടുക്കാൻ കഴിയുന്ന വീടാണെങ്കിൽ കനം കുറഞ്ഞ വസ്തുക്കൾ കൊണ്ടോ മറ്റോ ആയിരിക്കും ഇതുണ്ടാക്കിയത് എന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഇത് നല്ല അസൽ കല്ലുകൊണ്ട് തന്നെ പണിത ഒരു അത്യുഗ്രം വീട്. വീടെന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര വീട്. 170 ടൺ ഭാരമുള്ള വീട്, അതായത് 1,70,000 കിലോഗ്രാം ഭാരം. ഇനി സംഭവത്തിലേക്ക് വരാം. ദമ്പതികളായ ജോണും ഏഞ്ചല ഹോഡ്സും ഒരു കുന്നിൻ മുകളിൽ പുതുതായി ഭൂമി വാങ്ങി. എന്നാൽ അവരുടെ ജീവിതത്തിലെ മധുരവും കയ്പും നിറഞ്ഞ നിരവധി ഓർമ്മകൾ സമ്മാനിച്ച അവരുടെ പ്രിയപ്പെട്ട വീട് വിട്ടുപോകാൻ അവർക്കൊട്ടും മനസ്സ് വന്നില്ല. 16-ാം നൂറ്റാണ്ടിലെ ഗ്രേഡ് 2 ലിസ്റ്റ് ചെയ്ത എലിസബത്തൻ മാനർ ഹൗസായ ബല്ലിംഗ്ടൺ ഹാളായിരുന്നു അവരുടെ ആ വീട്. ഇപ്പോഴത്തെ വീട് വിട്ട് പോകാൻ തോന്നുന്നില്ല. പുതിയ ഭൂമിയിലേക്ക് താമസം മാറുകയും വേണം. എന്ത് ചെയ്യണമെന്നോർത്ത് അവർ ആശയക്കുഴപ്പത്തിലായി. ഒടുവിൽ അവരതിന് ഒരു മാർഗം കണ്ടെത്തി. ആ മാർഗം പക്ഷേ കുറച്ച് കടന്ന കൈയായിപ്പോയി. ഇപ്പോൾ താമസിക്കുന്ന വീട് കൊണ്ടുപോയി പുതിയ സ്ഥലത്ത് വെക്കുക. അങ്ങനെ തങ്ങളുടെ പഴയ വീട്ടിലിരുന്ന് തന്നെ താഴ്വരയുടെ സൗന്ദര്യം ആസ്വദിച്ച് നല്ല സുഖമായി സന്തോഷത്തോടെ ജീവിക്കുക. കേൾക്കുമ്പോൾ തമാശയായി തോന്നുമെങ്കിലും 1972 ശൈത്യകാലത്ത് അവർ തങ്ങളുടെ വീട് അക്ഷരാർത്ഥത്തിൽ മാറ്റി സ്ഥാപിച്ചു. ഇങ്ങനെയൊരു ഐഡിയ ആര് പറഞ്ഞാലും നമ്മൾ കളിയാക്കുകയേയുള്ളൂ. ഈ കഥയിലെ പഴയ നായികയായ 85 വയസ്സുകാരി മിസ് ഹോഡ്ജ് പറയുന്നതിലെ അതെൻ്റെ തീരുമാനമായിരുന്നു. ആദ്യം ഇത് കേട്ടപ്പോൾ എനിക്ക് വട്ടാണെന്ന് എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ വീടിനെ അത്ര സ്നേഹിച്ചിരുന്നു. അതിൽ തന്നെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. മറ്റൊരു വീട് ഒരു പക്ഷേ കാലക്രമേണ മനസ്സിൽ ഇടം പിടിച്ചേക്കാം. പക്ഷേ ഈ വീടിനെ മറക്കാനാവുന്നില്ല. ഒടുവിൽ എൻ്റെ കടുംപിടുത്തം കാരണം ഭർത്താവും ഉദ്യമത്തിനിറങ്ങി. എന്നാൽ ഇങ്ങനെയൊരു വളരെ ബാലിശമായ ഒരു തീരുമാനമെടുക്കാൻ മാത്രം എന്ത് പ്രചോദനമാണ് അവർക്കുണ്ടായിരുന്നത്? കുട്ടികൾ പറയുന്ന ദിവാസ്വപ്നങ്ങൾ പോലൊരു തീരുമാനമെടുക്കാനുള്ള പ്രചോദനം അവർക്ക് ഈജിപ്തിൽ നിന്നുമാണ് ലഭിച്ചത്. ഈജിപ്തിലെ അബു സിംബൽ എന്ന സ്ഥലത്ത് അവർ കുറച്ചു കാലം താമസിച്ചിരുന്നു. അവിടുത്തെ പ്രശസ്തമായ നൈൽ നദിയുടെ പടിഞ്ഞാറൻ കരയിൽ 3000 വർഷം പഴക്കമുള്ള രണ്ട് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു.
1960കളിൽ, അതായത് മിസ് ഹോഡ്ജിന്റെ വീട് പുനഃസ്ഥാപിക്കുന്നതിന്റെ ഒരു ദശകം മുമ്പ്, അസ്വാൻ ഹൈഡാമിനു വേണ്ടി ആ സമുച്ചയങ്ങൾ മുഴുവൻ പൊളിച്ച് ഒരു ഉയർന്ന കുന്നിൻ മുകളിൽ പുനർനിർമ്മിക്കുകയുണ്ടായി. ഇതായിരുന്നു ഈ വീട് പുനഃസ്ഥാപിക്കാൻ അവർക്ക് പ്രചോദനമായത്. അബു സിംബലിൽ അത് ചെയ്യാൻ കഴിയുമെങ്കിൽ ഇവിടെയും ഇത് ചെയ്യാൻ കഴിയുമെന്ന് ആ സ്ത്രീ സ്വയം ചിന്തിച്ചു. അക്കാര്യം തന്നെയാണ് തൻ്റെ ഭർത്താവിൻ്റെ മനസ്സ് മാറ്റാനും കാരണമായത്. എന്നാൽ ഇതിനായി പലരെയും സമീപിച്ചെങ്കിലും വീടിനെ കഷ്ണം കഷ്ണമായി എടുത്ത് പുനർനിർമ്മിക്കാൻ കഴിയില്ലെന്ന് എല്ലാവരും പറയുകയായിരുന്നു. മുഴുവൻ കാര്യങ്ങളും അതേപടി നീക്കുക എന്നതായിരുന്നു ഏകമാർഗം, മിസ് ഹോഡ്ജ് ഓർത്തു. എന്നാൽ അതാകട്ടെ നടക്കുന്ന കാര്യമല്ലെന്നും പറഞ്ഞു. സംഭവം നടക്കില്ലെന്ന് തോന്നി ഇരിക്കുമ്പോൾ ഒടുവിൽ പിൻഫോർഡ് എന്ന സ്ഥാപനം ഈ പദ്ധതി ഇരു കൈകളും നീട്ടിയെടുത്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ ജോലി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ധൈര്യത്തോടെ പറഞ്ഞു. എന്നാൽ വാസ്തവത്തിൽ മിക്ക കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളെയും പോലെ എല്ലാത്തരം നിയമ പോരാട്ടങ്ങളും കഴിഞ്ഞ് ഇത് പുനഃസ്ഥാപിക്കാൻ ഏകദേശം ഒരു വർഷമെടുത്തു. കനം കുറഞ്ഞ വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നതെങ്കിൽ ഇതിപ്പോ ഇത്ര ആനക്കാര്യമായി കാണില്ലായിരുന്നു. ഗണ്യമായ വലിപ്പവും ഭാരവുമുണ്ടായിരുന്ന ഇത് നീക്കം ചെയ്യുക എന്നത് തീരെ എളുപ്പമായിരുന്നില്ല. വീടിളക്കുന്നത് എളുപ്പമാക്കാൻ വേണ്ടി വളരെ പണിപ്പെടേണ്ടി വന്നു. ഇതിൻ്റെ ഭാഗമായി വീടിൻ്റെ 5 കൂറ്റൻ ചിമ്മിനികൾ, ഫ്ലയർ സ്പേസുകൾ, ചില ഇൻറ്റീരിയർ മതിലുകൾ എന്നിവ നീക്കം ചെയ്തു. വീട് പുതിയ സ്ഥലത്തേക്ക് മാറ്റിയ ശേഷം ഇവയെല്ലാം പുനർനിർമ്മിച്ചു. ഇനി എങ്ങനെയാണ് ഈ വീട് മറ്റൊരു സ്ഥാനത്തേക്ക് നീക്കിയതെന്നറിയണ്ടേ? ആദ്യം പിൻഫോർഡ് കമ്പനി കെട്ടിടത്തിന് ചുറ്റും ഒരു വലിയ കിടങ്ങ് കുഴിച്ചു. എന്നിട്ട് വീടിനടിയിൽ മരം കൊണ്ടുള്ള വലിയ ഭീമുകൾ സ്ഥാപിച്ചു. വീടിനെ താങ്ങിയെടുക്കാനാണ് ഇത് ചെയ്തത്. തുടർന്ന് ഹൈഡ്രോളിക് ലിഫ്റ്റുകൾ ഉപയോഗിച്ച് വീടിൻ്റെ മുഴുവൻ ഘടനയും 12 മുതൽ 15 അടി വരെ ഉയർത്തി. രണ്ട് കൂറ്റൻ ബെയ്ലി പാലങ്ങളുടെ പിന്തുണയോടെ 170 ടൺ ഭാരമുള്ള മരം കൊണ്ടുള്ള വീട് 60 മെറ്റൽ വീലുകളുടെ സഹായത്തോടെ ഉരുട്ടാൻ തുടങ്ങി. ബെയ്ലി പാലങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ച പോർട്ടബിൾ പാലങ്ങളാണ്. വീട് വലിച്ചു കൊണ്ടുപോകാൻ രണ്ട് കൂറ്റൻ കാറ്റർപില്ലർ ട്രക്കുകളും വിന്യസിച്ചു. ആദ്യത്തെ കുറച്ച് ദിവസം ഇഞ്ചുകൾ മാത്രമേ നീക്കാൻ സാധിച്ചുള്ളൂ. പതിയെ പതിയെ ആ വീട് നീങ്ങി മറ്റൊരു ഭൂമിയിലേക്ക്. ഈ ചരിത്ര സംഭവം കാണാൻ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾ തടിച്ചുകൂടി. ആളുകളോട് കൂടുതൽ അടുക്കരുതെന്ന് ഉച്ചഭാഷിണിയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് മറ്റൊരു തലവേദനയായി. ഏതായാലും ഒടുവിൽ ബാലിംഗ്ടൺ ഹാൾ എന്ന മിസ് ഹോഡ്ജിൻ്റെ ആ വീട് അതിൻ്റെ പുതിയ മണ്ണിലേക്ക് ഇഞ്ചിഞ്ചായി താഴ്ത്തി. പുതിയ കിടങ്ങുകൾ ഉപയോഗിച്ച് ബീമുകൾ ഒന്നൊന്നായി നീക്കം ചെയ്തു. എന്നാൽ ചിമ്മിനികൾ പുനഃസ്ഥാപിക്കാനും ബേ വിൻഡോകൾക്ക് ചുറ്റും പുതിയ തൂണുകൾ നിർമ്മിക്കാനും പിന്നെയും 5 വർഷമെടുത്തു. കുറേയേറെ പ്രയാസപ്പെട്ടെങ്കിലും ഇപ്പോൾ അവർ സന്തോഷവതിയാണ്. അത്തരമൊരു തീരുമാനത്തിൽ ഇന്നവർ അഭിമാനിക്കുന്നു. കാരണം അതിനുശേഷം ഒരു രാത്രിയിൽ അതിഭയങ്കരമായ ഒരു കൊടുങ്കാറ്റ് വീശി. ആ കൊടുങ്കാറ്റിൽ അവിടെയുണ്ടായിരുന്ന ഒരു ഭീമൻ ഓടുവീട് മുൻപിരുന്ന സ്ഥലത്തു നിന്ന് മറിഞ്ഞു വീണു.
അവിടെ തന്നെയാണ് താമസിച്ചിരുന്നതെങ്കിൽ ഞങ്ങൾ എല്ലാവരും അതിന്റെ അടിയിൽപ്പെട്ട് മരിച്ചേനെ, അവർ പറഞ്ഞു. മിസ് ഹോഡ്ജിന്റെ ഭർത്താവ് കഴിഞ്ഞ വർഷം മരിച്ചു. ഇപ്പോൾ 25 മുറികളുള്ള 3 നിലയുള്ള ഈ വീട് നോക്കാൻ പ്രയാസമായി തോന്നി മനസ്സില്ലാ മനസ്സോടെ അത് വിൽക്കാൻ ഒരുങ്ങുകയാണവർ. ഇത് 1.9 ദശലക്ഷം ഡോളറിനാണ് വിൽക്കാനിട്ടിരിക്കുന്നത്, അതായത് 19 ലക്ഷം ഡോളർ.